ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തുവാൻ വിജയന് ലഭിച്ചത് കോടികൾ. കോഴക്കാശ് പിരിച്ച് നിക്ഷേപിക്കുവാൻ മകളുടെ പേരിൽ ഷെൽ കമ്പനി തുടങ്ങിയ ഒരു നാണം കെട്ടയപ്പൻ. കരിമണൽ കർത്തയുടെ തൊട്ടുമേടിച്ച് മകളുടെ നേർച്ചപ്പെട്ടയിലിട്ട മാനം കെട്ട ഒരച്ഛൻ. എന്നെങ്കിലും ഈ തരികടകൾ പിടിക്കപ്പെടും, അന്ന് പരസ്യമായി നാറ്റിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും മകളുടെ കടലാസ് കമ്പനിയിൽ കാശ് മേടിച്ചിട്ട ഒരു തന്തപ്പടിയുടെ മുന്നിലാണ് കമ്മിച്ചാനലിന്റെ അമരത്തു നിന്നും അങ്ങ് രാജ്യസഭയിലേക്ക് പറഞ്ഞു വിട്ട ബ്രിട്ടോളി പൊറിഞ്ചു ആ മുടിഞ്ഞ സാധ്യത അങ്ങിട്ട് കൊടുത്തത്. നമ്മളിട്ട ഹേമ കമ്മീഷൻ എന്ന ചൂണ്ടയിൽ കൊത്തിയിരിക്കുന്നത് നത്തോലികളൊന്നുമല്ല സഹാവേ, നല്ല മുട്ടൻ തിമിംഗലങ്ങളാണ് എന്ന് ബ്രിട്ടോളി ആ മറ്റേ ഊള ചിരിയിരിച്ചുകൊണ്ട് പറയുകയുണ്ടായി. നമ്മൾ നോക്കിയും കണ്ടും ഒരു കളി കളിച്ചാൽ കോടികൾ ഇങ്ങ് പോരുമെന്ന് അങ്ങ് പറഞ്ഞു. കാശെന്ന് കേൾക്കുമ്പോൾ മാത്രമാണ് കോരന്റെ കണ്ണിൽ ഒരു തിളക്കം കാണുവാൻ സാധിക്കുന്നത്.
നമസ്കാരം. I to I സുനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ കമ്പ്യൂട്ടറും ക്യാമറയും അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും പിടിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രൈമിന് വാർത്ത കിട്ടുന്നത്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് എന്ന് പറയുന്നത് ഇന്നലെ പിണറായി വിജയനെതിരെ ചെയ്ത വാർത്തയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അദ്ദേഹം എത്ര കോടികൾ വാങ്ങി എന്ന് പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ PINARAYI VIJAYAN നടത്തിയ തട്ടിപ്പിനെതിരെ കൃത്യമായി വാർത്ത ചെയ്തതിനാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ മൂന്ന് നാല് വാർത്തകളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി പിണറായി വിജയനെതിരെ ചെയ്തത്. ഇതിൽ പ്രകോപിതനായ അദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന കാരണം അതാണെങ്കിലും അതൊന്നല്ല കാരണം. പള്ളി വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെയുള്ള സഭകളുടെ താല്പര്യപ്രകാരമാണ് സത്യത്തിൽ PINARAYI VIJAYAN ഇങ്ങനെ ഒരു കാരണമുണ്ടാക്കി വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നത്. മേപ്പാടി ദുരന്തത്തിൽ വിമർശിച്ചതിനാണ് കൃത്യമായി PINARAYI VIJAYAN നടത്തുന്ന മേപ്പാടി ദുരന്തത്തിലെ തട്ടിപ്പിനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചതിനാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. വൺ ഫിഫ്റ്റി ത്രീ പ്രകാരമായിരുന്നു അന്ന് കേസെടുത്തത്. എന്നാൽ ആ വൺ ഫിഫ്റ്റി ത്രീ പ്രകാരമുള്ള കേസ് നിലനിൽക്കുകയില്ല എന്ന് എൻ്റെ കേസിൽ കൃത്യമായി കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പത്രപ്രവർത്തകനെതിരെ വൺ ഫിഫ്റ്റി ത്രീ കലാപമുണ്ടാക്കുക എന്നുള്ള പേരിൽ ടു നയൻറ്റി ടു വകുപ്പ് പ്രകാരം കേസെടുക്കാൻ പറ്റില്ല എന്നിരിക്കെയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. അതുപോലെ അശ്ലീലം പറഞ്ഞു എന്ന് പറയുന്നൊരു കാര്യത്തിൽ അദ്ദേഹം ഒരു തരത്തിലും അശ്ലീല ഭാഷ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടില്ല. പകരം അദ്ദേഹം കൃത്യമായി പിണറായി വിജയനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ് കഴിഞ്ഞ തവണ ചെയ്തത്. അതായത് മുമ്പ് ഇവിടെ ദുരിതാശ്വാസ ഫണ്ട് കിട്ടിയതൊക്കെ അട്ടിമറി തട്ടിപ്പ് നടത്തി പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരും എന്നാണ് പറഞ്ഞത്. കൃത്യമായി തെളിവുകളുള്ള കാര്യത്തിനെയാണ് അദ്ദേഹത്തിന് പറയാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അഥവാ അല്ല എങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു തരത്തിലും പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതായത് PINARAYI VIJAYAN ഹിറ്റ്ലറല്ല, മുസോളിനിയല്ല, ഈതീമേനല്ല, അതിനേക്കാൾ ഭീകരനായ ഒരു മാനസിക രോഗിയായി വിഭ്രാന്തിയുള്ള ഒരാളായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ വിമർശിക്കുന്നവരെ എല്ലാം പിടിച്ചകത്താക്കാൻ മാനസിക നില തെറ്റിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്, ഇപ്പോൾ ഏറ്റവും പുതിയ തെളിവാണ് I to I സുനിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ തവണ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ കോടതിയിലെത്തിച്ചപ്പോൾ കോടതി നിരപരാധികം അദ്ദേഹത്തെ വിട്ടയക്കുകയായിരുന്നു. കാരണം ഈ കേസേ നിലനിൽക്കുകയില്ല എന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും നിരന്തരമായി പോലീസിനെ ഉപയോഗിച്ച് PINARAYI VIJAYAN വേട്ടയാടുകയാണ്. അതായത് അർത്ഥം അദ്ദേഹത്തിന് സമനില തെറ്റിയിരിക്കുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര കൊല്ലം പൂർ പൂഴ്ത്തിവെച്ചതിനെ കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ട് എത്ര കോടി രൂപ PINARAYI VIJAYAN കൈപ്പറ്റി, എത്ര എന്തെല്ലാമാണ് അതിന് പിന്നിൽ നടന്ന രഹസ്യങ്ങൾ, ഇത് ചോദിക്കാനുള്ള അവകാശം എല്ലാവർക്കുമില്ലേ? എന്തായാലും ഇപ്പോൾ I to I സുനിൽ ഇന്നലെ പ്രക്ഷേപണം ചെയ്ത ഓരോ വാർത്തകളും എന്താണ്, ഇതാണ് വാർത്ത, ഈ കേസ് ഈ വാർത്തകളുടെ പേരിലാണ് കേസെടുത്തത് എന്ന് കാണിക്കാൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. അതായത് I to I അനിലിനെ സുനിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം തികച്ചും ഒരു നിയമപരമായി നിൽക്കാത്ത വ്യാജ കേസാണ്, കള്ളക്കേസാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കാരണമായ ആ വീഡിയോ കൂടി പൂർണ്ണമായി കേൾക്കാം.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തുവാൻ വിജയന് ലഭിച്ചത് കോടികൾ. കോഴക്കാശ് പിരിച്ച് നിക്ഷേപിക്കുവാൻ മകളുടെ പേരിൽ ഷെൽ കമ്പനി തുടങ്ങിയ ഒരു നാണം കെട്ടയപ്പൻ. കരിമണൽ കർത്തയുടെ തൊട്ടുമേടിച്ച് മകളുടെ നേർച്ചപ്പെട്ടയിലിട്ട മാനം കെട്ട ഒരച്ഛൻ. എന്നെങ്കിലും ഈ തരികടകൾ പിടിക്കപ്പെടും, അന്ന് പരസ്യമായി നാറ്റിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും മകളുടെ കടലാസ് കമ്പനിയിൽ കാശ് മേടിച്ചിട്ട ഒരു തന്തപ്പടിയുടെ മുന്നിലാണ് കമ്മിച്ചാനലിന്റെ അമരത്തു നിന്നും അങ്ങ് രാജ്യസഭയിലേക്ക് പറഞ്ഞുവിട്ട ബ്രിട്ടോളി പൊറിഞ്ചു ആ മുടിഞ്ഞ സാധ്യത അങ്ങിട്ട് കൊടുത്തത്. നമ്മളിട്ട ഹേമ കമ്മീഷൻ എന്ന ചൂണ്ടയിൽ കൊത്തിയിരിക്കുന്നത് നത്തോലികളൊന്നുമല്ല സഹാവേ, നല്ല മുട്ടൻ തിമിംഗലങ്ങളാണ് എന്ന് ബ്രിട്ടോളി ആ മറ്റേ ഊള ചിരിയിരിച്ചുകൊണ്ട് പറയുകയുണ്ടായി. നമ്മൾ നോക്കിയും കണ്ടും ഒരു കളി കളിച്ചാൽ കോടികൾ ഇങ്ങ് പോരുമെന്ന് അങ്ങ് പറഞ്ഞു. കാശെന്ന് കേൾക്കുമ്പോൾ മാത്രമാണ് കോരന്റെ കണ്ണിൽ ഒരു തിളക്കം കാണുവാൻ സാധിക്കുന്നത്. ബ്രിട്ടോളി ആ കണ്ണുകളിൽ ആ തിളക്കം കണ്ടു. മാത്രമല്ല, കോവിഡ് കാലമായിരുന്നതിനാൽ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും മുഴുവൻ ശ്രദ്ധയും ആ മഹാമാരിയിലായിരുന്നു. എല്ലാവരും ഭയപ്പാടിലായിരുന്നു. ഉറ്റവരുടെ മരണം, രോഗഭീതി, ജോലി നഷ്ടപ്പെടൽ, ബിസിനസ് മേഖലയിലെ തകർച്ചകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, അതിനിടയ്ക്ക് മലയാളത്തിലെ മഹാവിടന്മാർ നടിമാരുടെ മുറിയുടെ വാതിലിൽ തട്ടി വിളിച്ചതും നിക്കറൂരുവാൻ ശ്രമിച്ചതൊന്നും ആരും അത്ര അന്ന് ഗൗനിച്ചില്ല. എന്നാൽ ഭോഗലിസ്റ്റിൽ പതിനായിരം തികച്ച് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിലെ ഭോഗസാമ്രാട്ട് പദവി ലഭിക്കുവാൻ പെടാപ്പാട് പോട്ടുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിടന് ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഉണ്ടാകുവാൻ പോകുന്ന മാനനഷ്ടം ചില്ലറയൊന്നുമായിരുന്നില്ല.
അഭിനയവും കളിയും കൈയടക്കത്തോടെ കൊണ്ടുപോയ ഈ മഹാവിടനെ ഊതിക്കൊണ്ട് ശ്രീനിവാസൻ ഒരു പടം ചെയ്തത് മലയാളികൾ മറന്നിരിക്കുവാനിടയില്ല. എങ്കിലും കണ്ടയാർക്കും അന്നൊരു മലരും മനസ്സിലായിരുന്നില്ല. കാരണം ഈ മഹാവിടന് മലയാള സിനിമയെ കൈപ്പിടിയിലൊതുക്കിയ മാഫിയ തലവൻ എന്നത് കൂടാതെ പത്മശ്രീ, ഭരത്, താരരാജാവ്, ഭാഭാവിനെ ചക്രവർത്തി, ലഫ്റ്റനന്റ് കേണൽ, പൂജപ്പുരയിലെ ടിന്റുമോൻ തുടങ്ങിയ പദവികൾ വരെയുണ്ടായിരുന്നു. വിഗ് വെച്ച് നടക്കുന്ന മുതുക്കന്റെ കുത്തിക്കഴപ്പിനെ പ്രണയമെന്ന് മലയാളികൾ വിളിച്ചു. തന്റെ മാനം പോകുമെന്ന് പേടിച്ചിരിക്കുന്ന ഒരു മഹാനടനെ മാത്രം പിടിച്ചാൽ ഒരു നൂറോ ഇരുന്നൂറോ കോടി ഇങ്ങി മറിയും എന്ന് ബ്രിട്ടോളി പൊറിഞ്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല മാൻഡ്രേക്ക്. ഡീലാക്കിക്കോളാൻ അനുമതി കൊടുത്തു. കർത്തയുടെ ഒരു കോടി തൊട്ടിടുവാൻ മകളുടെ നേർച്ചപ്പെട്ടി തുറന്നു കൊടുത്ത തന്തപ്പടി മഹാവിടന്റെ തൊട്ടിടുവാൻ എന്തും തുറന്നു കൊടുക്കും എന്നതൊരു പ്രപഞ്ചസത്യം മാത്രം. മാൻഡ്രക്കിന് ബ്രിട്ടോളിയെ വളരെ ഇഷ്ടവുമാണ്, വിശ്വാസവുമാണ്. കാരണം അന്തംകമ്മികളുടെ വംശത്തിൽ അത്യാവശ്യം എഴുത്തും വായനയും അറിയാവുന്നതും രണ്ടു വാക്ക് വലിയ തെറ്റുകൂടാതെ പറയുവാൻ ലവനെ പറ്റത്തുള്ളൂ. മഹാവിടൻ മലയാള സിനിമയുടെ ഭോഗസാമ്രാട്ടാകുവാൻ ശ്രമിക്കുമ്പോൾ ചാനൽ ഷോയിൽ അവിലുണ്ടാക്കുവാൻ വന്ന അക്കച്ചിയെ വരെ വളച്ച ബ്രിട്ടോളിയുടെ ആ കഴിവിലും കാരണഭൂതത്തിന് വളരെ അഭിമാനമുണ്ട്, ആരാധനയുണ്ട്. അങ്ങനെ ആ ഡീലുണ്ടാക്കി നാലര കൊല്ലം ആ റിപ്പോർട്ട് മുക്കി. അതിൻ്റെ പങ്ക് കിട്ടാതിരുന്ന ചില പാഷാണത്തിൽ കൃമികളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്താകുവാൻ കിണഞ്ഞ് പണിയെടുത്തത്. എന്നാൽ വാങ്ങിച്ച പണത്തിനുള്ള കൂറ് കാണിക്കണമെന്ന് ബ്രിട്ടോളി പൊറിഞ്ചു മാൻഡ്രക്കിനെ ഓർമ്മിപ്പിച്ചപ്പോൾ എന്നാൽ റിപ്പോർട്ടിലൊരു കടുമെട്ടാകാമെന്ന് കോരസൺ പറഞ്ഞതിനാലാണ് വാലും തലയുമില്ലാതെ ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തിറങ്ങിയത്. അന്തംകമ്പി തറവാട്ടിലെ പീഡനത്തിന്റെ തീവ്രതയളക്കുന്ന സ്പെഷ്യലിസ്റ്റുകളായ കൊച്ചുബാലനും ശ്രീമതിയും തീവ്രതാ സ്കെയിലുമായി നടത്തിയ ആ പരിശോധനയിൽ തീവ്രത വളരെ കുറഞ്ഞ പീഡനമാണ് നടന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മഹാവിടന് ആശയുണ്ടെങ്കിലും പഴയതുപോലെ പ്രഹരശേഷി ഇല്ല എന്ന കണ്ടെത്തലിലാണ് അവർ ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരകൾ ഇതൊന്നും അത്ര കാര്യമാക്കില്ല എന്നാണ് തീവ്രതാ സ്പെഷ്യലിസ്റ്റുകളുടെ അന്തിമ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു നിയമജ്ഞ എന്ന നിലയിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഇരകളുടെ വിവരം രഹസ്യമാക്കി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ വേട്ടക്കാരന്മാരായ മഹാവിടന്മാരുടെ പേരുകളടക്കം അങ്ങ് നീക്കം ചെയ്തു കൊടുത്ത് കിട്ടിയതിന്റെ നന്ദി കാട്ടി. സ്വകാര്യത വെളിപ്പെടുത്തുന്ന ഇരുപത്തൊന്ന് ഖണ്ഡികകൾ ഒഴിവാക്കണമെന്നും കൂടുതൽ എന്തൊക്കെ ഒഴിവാക്കണമെന്ന് സർക്കാരിന് തന്നെ പരിശോധിച്ച് തീരുമാനിക്കാമെന്നുമാണ് വിവരാവകാശ കമ്മീഷൻ നൽകിയ നിർദ്ദേശത്തിൽ അന്ന് വ്യക്തമാക്കിയിരുന്നത്. ഇത് പ്രകാരം ഏതൊക്കെ പേജുകളിലെ ഏതൊക്കെ ഖണ്ഡികകളാണ് ഒഴിവാക്കിയതെന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്ന മാധ്യമപ്രവർത്തകരെ സാംസ്കാരിക വകുപ്പ് അറിയിക്കുകയുണ്ടായി. എന്നാൽ ഇതിൽ പറയാതെ നാൽപ്പത്തൊമ്പത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ ഒഴിവാക്കിയതാണ് നിലവിൽ വിവാദമായിരിക്കുന്നത്. നാൽപ്പത്തിയെട്ടാം പേജിലെ തൊണ്ണൂറ്റിമൂന്നാം പാരഗ്രാഫിൽ സിനിമാ വ്യവസായത്തിലെ പ്രധാനപ്പെട്ട ആളുകളിൽ നിന്നുൾപ്പെടെ സ്ത്രീകൾക്ക് ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നതായി ലഭിച്ച തെളിവുകളിൽ നിന്ന് വ്യക്തമാക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലൈംഗികാതിക്രമം സംബന്ധിച്ച് തങ്ങൾക്ക് മുന്നിലെത്തിയ മൊഴികൾ വിശ്വസിക്കാതിരിക്കാൻ ആവില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് കഴിഞ്ഞുള്ള അഞ്ച് പേജുകളാണ് പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് പേജുകളിലെ എൺപത്തഞ്ചാം പാരഗ്രാഫിലും അൻപത്തൊമ്പത് മുതൽ എഴുപത്തൊമ്പത് വരെയുള്ള പേജുകളിലെ നാൽപ്പത്തിനാല് പാരഗ്രാഫുകളും ഒഴിവാക്കുമെന്ന് സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ അതിനിടയിൽ നാൽപ്പത്തൊമ്പത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ ഒഴിവാക്കുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. മലയാള സിനിമയിലെ മഹാവിടൻ ഉൾപ്പെടെ ഉൾപ്പെട്ട ലൈംഗികാതിക്രമം സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടെ പേജുകൾ ആരും അറിയാതെ സർക്കാർ ഒഴിവാക്കിയെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നത്. കോടതി ഇപ്പോൾ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ആവശ്യപ്പെട്ടിട്ടുണ്ട് പോലും. യുവനടിയെ പീഡിപ്പിക്കുവാൻ കൊട്ടേഷൻ കൊടുത്ത മറ്റൊരു ജനപ്രിയ വിടന്റെ കേസ് എന്തായി? അതുപോലെ ഈ റിപ്പോർട്ടും പലർക്കും ഇനി ചാകരയാകും. ഞങ്ങൾ ഈ വീഡിയോ ഇടുമ്പോൾ ഇതിനിടയിലും ഒരു പരസ്യം വരും. മഹാവിടനും ഡബ്ല്യു സി സിയുടെ ഉദകക്രിയ ചെയ്ത ലേഡി സൂപ്പർ സ്റ്റാറും ചേർന്ന് അഭിനയിച്ച മലർജിയുടെ ആഡ് ഫിലിം വാ, ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം എന്ന് പറഞ്ഞ്. വേറൊരു രസകരമായ കാര്യം കൂടി പറയാം. ഇത്രയുമെല്ലാം പുകലുണ്ടാക്കി വെച്ചിട്ട് അന്തംകമ്മി സർക്കാർ ഇനി എന്ത് ചെയ്യണമെന്ന് പഠിക്കുവാൻ വേണ്ടി അടിയന്തരമായി ഒരു കൺസൾട്ടൻസിക്ക് ഒരു കോടി രൂപ അനുവദിച്ചു പോലും. മാത്രമല്ല, ഒരു സിനിമ കോൺക്ലേവും സംഘടിപ്പിക്കുവാൻ പോവുകയാണ്. അതെന്നാ പുട്ടാന്ന് ലെവന്മാർക്ക് മനസ്സിലായില്ലെങ്കിലും ബ്രിട്ടോളി പൊറിഞ്ചു പറഞ്ഞത്രേ അത് നടത്തിക്കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട എന്ന്. അതുകൊണ്ടാണ് കോൺക്ലേവ് നടത്തുന്നത്. ഇരകളും വേട്ടക്കാരും ഒരു ടേബിളിന് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ചായ കുടിച്ച് പിരിയും. ചായക്ക് നല്ല കടുപ്പവും മധുരവും ഉണ്ടായിരുന്നോ എന്ന് മഹാവിടൻ ചോദിക്കും. കണക്കിനുണ്ടായിരുന്നു എന്ന് ഇരകൾ പറയുമ്പോൾ കോൺക്ലേവ് കൺക്ലൂഡ് ചെയ്യും. ബാലനും ശ്രീമതിയും കോൺക്ലേവിൽ ഉരസലുണ്ടായി തീപിടിക്കാതെ മോഡറേറ്റർമാരുടെ പണിയെടുക്കും. അതിനുശേഷം ദിലീപിന്റെ കളഞ്ഞുപോയ ദോശയും ലാലിന്റെ കഥനയും എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സൈറ്റിലേക്ക് മഹാവിടൻ യാത്രയാകും. അത് കണ്ട് കാണികൾ ആർപ്പ് വിളിക്കും. ശുഭം.